ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലെ വൈകുന്നേരത്തെ വീഡിയോ ആണ്, അതായത് ഞായറാഴ്ച വൈകുന്നേരത്തെ വീഡിയോ ആണ്. അപ്പോൾ നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ കട്ടൻ ചായയൊക്കെ ഇട്ട് ഞാനും മോളും ഉള്ളായിരുന്നു. ചേട്ടൻ ജോലിക്ക് പോയി. അപ്പം മുറ്റത്തൊക്കെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഞാൻ ജോലിക്ക് പോയതുകൊണ്ട് എനിക്കെന്തോ ഒരു നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ജോലിയായിരുന്നു മൂന്ന് ദിവസം അടുപ്പിച്ചുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടുത്തെ അയ്യത്തൊക്കെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. കുറേ പച്ചക്കറി വിത്തുകളൊക്കെ നടണമായിരുന്നു. അതെല്ലാം നട്ട് കഴിഞ്ഞ് കയറി വന്നിട്ടാണ് കട്ടൻ ചായയൊക്കെ ഇട്ടത്. അപ്പോൾ അമ്മ തന്നെ വിട്ടതായിരുന്നു കുറച്ച് പയറിൻ്റെ വിത്തും ചീരയുടെ വിത്തും ഒക്കെ. അപ്പോൾ പിന്നെ കുറച്ച് പച്ചമുളകിൻ്റെയും ഉണ്ടമുളകിൻ്റെയൊക്കെ തൈ പാകിയതുണ്ടായിരുന്നു. അതൊക്കെ മാറ്റി നട്ടു. ചീര വിത്തുമൊക്കെ നട്ട് കഴിഞ്ഞ് കയറി വന്ന വിറവുണ്ടായിരുന്നു കുറച്ച് പെറുക്കി വെക്കാൻ, അതെല്ലാം പെറുക്കി വെച്ചു. പിന്നെ ഇന്നിനിയും രാവിലെ ആശുപത്രിയിൽ പോകണം. തിങ്കളാഴ്ച രാവിലെ ആശുപത്രിയിൽ പോകണം. തൈറോയിഡിൻ്റെ ചെക്ക് ചെയ്യണം. ഗുളിക തീർന്നു, അത് വാങ്ങിക്കാൻ പോകണം. രാവിലെ മോളുടെ കൂടെ തന്നെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. മോൾക്ക് ഡേ ആണ്, അപ്പോൾ അവൾക്ക് എട്ട് മണിക്ക് പോകണം. അപ്പോൾ അവിടെ കൂടെ പോകുന്നതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ച് ആണ്. രാവിലെ സമയമൊക്കെ കുറവാണ്. രാവിലെ ഓരോ ജോലികളൊക്കെ ഒതുക്കിയിട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് സമയം കുറവാണ്. എന്നാലും ഉള്ള സമയത്തേക്ക് എല്ലാവരെയും ഒന്ന് കാണുകയും കേൾക്കുകയും ചെയ്യാമല്ലോ. വീഡിയോ ഇടുമ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ഇടുമ്പം നമുക്കൊരു സന്തോഷം. അതുകൊണ്ട് ഓടി വന്ന് വീഡിയോ ഇടാൻ നിന്നത്. മോള് പോകുന്നതിന് മുമ്പ് പറ്റിയ പോയാലേ പ പോയാ മോള് പോകുന്നതിന് എനിക്ക് തന്നെ വീഡിയോ ഇടാൻ ഇച്ചിരി പ്രയാസമാണ്. പറഞ്ഞു വരുന്ന വോയിസ് കൊടുക്കുമ്പോൾ എല്ലാം മാറി മാറിയൊക്കെ പോകുന്നുണ്ട്. അപ്പം എനിക്ക് തന്നെ പ്രയാസമാണ്. പിന്നെ വൈകിട്ട് പിന്നെ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞങ്ങൾ ചേട്ടൻ വൈകിട്ട് വന്നപ്പോൾ കഴിക്കാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. എനിക്ക് തന്നെയാണ് ഈ ഫോണിൻ്റെ കാര്യങ്ങളങ്ങനെ വലിയ പിടുത്തമൊന്നുമില്ല. ഞാൻ വീഡിയോ പിടിക്കും, എഡിറ്റ് ചെയ്ത് വെക്കും, വോയിസ് ഓവർ കൊടുക്കും, അത്രയേ ഉള്ളൂ. ബാക്കി പിന്നെ ഇതൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ മോള് പോകുന്നതിന് മുമ്പേ പറ്റുള്ളൂ. അപ്പോൾ ഈ മൂന്ന് ഉഴുന്ന് വടയാണ് ചേട്ടൻ വാങ്ങിച്ചത്. ബാക്കി ആ കട രണ്ടെണ്ണം വെറുതെ തന്നതാണ്, സ്ഥിരം അവിടെ നിന്ന് വാങ്ങിക്കുന്നതായതുകൊണ്ട്.
എണ്ണ കുറവായിരിക്കും.
പിന്നെ വൈകിട്ട് അത്താഴത്തിന് പപ്പടവും പൊള്ളിച്ച് ഇച്ചിരി സാമ്പാറുണ്ടായിരുന്നു, മുളക് ചമ്മന്തി ഇരിപ്പുണ്ടായിരുന്നു, ഉണക്കമീൻ വറുത്തതും ഉണ്ടായിരുന്നു. ഇത്രയും കൂട്ടി ഞങ്ങൾ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കഴിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ മോൻ വന്ന് എൻ്റെ മടിയിലിരുന്ന് അവൻ ഉറക്കമായി. അവനിങ്ങനെ മടിയിലിരുന്നാലേ അവൻ ഉറങ്ങത്തുള്ളൂ. രാത്രി കൂടെ വന്ന് കിടന്നാൽ അവൻ ഉറങ്ങുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.